ബീച്ചിൽ പോയപ്പോ പട്ടം പറത്താൻ വേണ്ടിയിട്ട് ഒരു പൂതി വന്നു കേട്ടോ. എന്നാ പോയിട്ടൊരു പട്ടം വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് പട്ടം മേടിച്ചു. ഈ പട്ടം ചില്ലറക്കാരനല്ല കേട്ടോ, ഇതെന്റെ സ്വന്തം പട്ടാണ്. അങ്ങനെ ഞാൻ സാറിനോട് ഇതൊന്ന് പറത്തി തരാൻ പറഞ്ഞുകൊണ്ട് ഒരു നൂലൊക്കെ മേടിച്ച് പറത്താൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പറന്ന് പറന്ന് പോകുമ്പോൾ നമ്മുടെ അപ്പുറത്ത് നിന്ന ആളുടെ പട്ടവും നമ്മുടെ പട്ടവും തമ്മിൽ ചെറിയൊരു കഥ പറച്ചിൽ കേട്ടോ. മെല്ലെ നമ്മൾ ആ പട്ടത്തിന്റെ കഴുത്തങ്ങോട്ടേക്ക് അറുത്ത് വിട്ടിട്ട് നമ്മുടെ പട്ടത്തിനെ അങ്ങ് രക്ഷിച്ചു വിട്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ പട്ടം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുവാണ്. പക്ഷെ നമ്മുടെ പട്ടം ചില്ലറക്കാരനല്ലാത്തത് കൊണ്ട് ഉയർന്ന് ഉയർന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് മേടിച്ചു, രണ്ട് മേടിച്ചു, മൂന്ന് മേടിച്ചു, നാല് മേടിച്ചു, അങ്ങനെ നൂലുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരുന്നിട്ട് നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്തിൽ പോലും ഇല്ലാതെ ആ പട്ടം അങ്ങനെ പറന്ന് പറന്ന് അങ്ങ് അകലെ എത്തിയിട്ടോ. സാ ആണ് ഈ അഭ്യാസമൊക്കെ നടത്തുന്നത്. നമുക്കാർക്കും അത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാ ചെറുപ്പത്തിൽ ഒരുപാട് പറത്തി കളിച്ചിട്ടുള്ളതാന്ന് പറഞ്ഞിട്ട് സാ വന്നിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ കുറെ നേരം നോക്കിയൊക്കെ നിന്ന് പട്ട ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോ എനിക്ക് മെല്ലൊരു സങ്കടമൊക്കെ വരാൻ വേണ്ടി തുടങ്ങി കേട്ടോ. ഞാൻ അന്നേരം വല്ല സാറിനോട് പറഞ്ഞു തുടങ്ങി, എന്റെ പട്ടത്തിനെ എനിക്ക് തിരിച്ചു പിടിച്ചതാ തിരിച്ചു പിടിച്ചതാന്ന്. അപ്പൊ ആദ്യം സാ പറഞ്ഞു അത് പോയി പോയി എത്ര എത്തുമോ നമുക്ക് ആദ്യം നോക്കാം, അതിന്റെ ശേഷം അങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ എടുക്കാന്ന് കേട്ടോ. ഞങ്ങൾ പട്ടത്തിനെ തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ പിടിച്ചു, എത്ര നൂല് പോയി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.